ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എസ് സി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്തു. പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ഷഹീർ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രഭിത ടീച്ചർ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സി കെ പ്രകാശൻ, ഷെഹന നാസർ, മറ്റു മെമ്പർമാരായ ചന്ദ്രമതി, ആസിയ ഇബ്രാഹിം, മൈമൂന ഫാറൂഖ്, നിംന, ശശി പൂക്കേപ്പുറത്ത്, ഹക്കീം പെരുമുക്ക്, അസിസ്റ്റന്റ് സെക്രട്ടറി സുരേഷ് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എസ് സി വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ലാപ്ടോപ്പിന്റെ വിതരണോദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. ഈ പരിപാടി ഔദ്യോഗികമായി
നമ്മൾ എല്ലാ വർഷവും ഒരു പദ്ധതി ഉൾപ്പെടുത്തി കൊടുക്കുന്ന ലാപ്ടോപ്പ് വിതരണം തന്നെ. നമ്മളിത് ലാപ്ടോപ്പ് വാങ്ങി വീട്ടിൽ കൊണ്ടാക്കാനുള്ളതല്ല, നമ്മുടെ പഠനവുമായി ബന്ധപ്പെട്ട്. നിങ്ങൾക്കറിയാം, ഇതിന് ഏകദേശം പത്ത് പേർക്ക് നാല് ലക്ഷം രൂപയാണ് നമ്മൾ ചെലവഴിച്ചിട്ടുണ്ട്. പത്ത് പേർക്കായിട്ട്. എന്ന് വെച്ചാൽ പഠനത്തിന് അത്ര പ്രാധാന്യം കൊടുത്തിട്ട് നമ്മൾ ഇത് എന്ത് ചെയ്യും? പല ആൾക്കാർക്കും നാൽപ്പതിനായിരം രൂപക്ക് വെച്ചൊരു ലാപ്ടോപ്പ് വാങ്ങാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണ്. നമ്മൾ ഒറ്റയടിക്ക് നമുക്ക് നാൽപ്പതിനായിരം രൂപ വാങ്ങി നമുക്ക് ലാപ്ടോപ്പ് ഒക്കെ വാങ്ങാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അതുകൊണ്ടാണ് എസ് സി വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യണം, ലാപ്ടോപ്പ് എന്ന പദ്ധതി നമ്മൾ നിർത്താണ്ട് എല്ലാ വർഷവും തുടർന്ന് കൊണ്ടുവന്നത്. പ്രത്യേകിച്ച് നമ്മൾ പരിഗണിക്കുന്നത് വ- ഇപ്പൊ നമ്മളിപ്പോ ഉദാഹരണം വെച്ചാൽ എല്ലാവരും വിളിച്ചിട്ട് പൊതുവെ വീതിച്ചെടുക്കുക, പക്ഷെ ലാപ്ടോപ്പ് വീതിക്കലല്ല. ലാപ്ടോപ്പ് എന്ത് വെച്ചാൽ ഫൈനൽ ഇയേഴ്സ് കുട്ടികൾ ആദ്യം പരിഗണിക്കും. എന്ന് വെച്ചാൽ അടുത്ത വർഷം അവർക്ക് കിട്ടില്ല. ഫൈനൽ ഇയേഴ്സ് കഴിഞ്ഞാൽ പിന്നെ അവർ അവരുടെ അവസരം കഴിഞ്ഞു. അപ്പോൾ പരമാവധി നമ്മളൊന്ന് ഫൈനൽ ഇയേഴ്സ് കുട്ടികളെ നമ്മൾ പ- പരിഗണിച്ചത് ഏഹ് പ- പരമാവധി നല്ല തൊണ്ണൂറ് ശതമാനം അതിന് ഉണ്ടായിരുന്നത്. അപ്പോൾ ഫൈനൽ ഇയേഴ്സ് അടുത്ത വർഷം എന്ത് ചെയ്യും? ഇപ്പോൾ സെക്കൻഡ് ഇയേഴ്സിലെ കുട്ടികൾക്ക് അടുത്ത വർഷം നമ്മൾ എന്ത് ചെയ്യും? ഫൈനൽ ഇയേഴ്സ് വീണ്ടും കൊടുക്കണം. എല്ലാ വർഷവും നമ്മൾ വെക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു അഞ്ച് കുട്ടികൾ നമ്മൾ കാണണ്ടേ? അപ്പോൾ രണ്ട് ലക്ഷം കൂട്ടി വെക്കേണ്ടി വരും. അപ്പോൾ അടുത്ത ദിവസം തന്നെ നമ്മൾ എന്ത് ചെയ്യും? അടുത്ത റിവിഷൻ വരുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്ത് ചെയ്യും? ഒരു അഞ്ച് പെട്ടെന്ന് കുട്ടികൾ കണ്ടിട്ട് പതിനഞ്ച് പേർക്ക് മൊത്തം കൊടുക്കാന്നുള്ളതാണ്. അപ്പോൾ നല്ലൊരു എമൗണ്ട് ആണ് ഇതിനു വേണ്ടി മാറ്റിയത് പഞ്ചായത്ത്. അപ്പോൾ അതുകൊണ്ട് ഈ ലാപ്ടോപ്പ് നിങ്ങളുടെ പഠനവുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്യുക, ഏഹ് ഉപയോഗിക്കുക. ഏഹ് ഒരുപാട് കാര്യങ്ങൾ, നല്ല കാര്യങ്ങളൊക്കെ ആയിട്ട്, ഉദാഹരണം വെച്ചാൽ പി എസ് സി എക്സാമിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കുറെ റെഫറൻസ് ചെയ്യുമ്പോൾ നമുക്ക് ഉദാഹരണം ഇപ്പോൾ ബി പി എൽക്കാർക്ക് സൗജന്യ നെറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതും കൂടി വന്നിട്ടുണ്ടെങ്കിൽ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ലാപ്ടോപ്പ് ഇത് ഇതിന്റെ ഉപയോഗം ഒന്നുകൂടി ഇതാവും. അപ്പൊ അതുകൊണ്ട് ഇത് നമ്മുടെ പഠനവുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്യുക, ഉപയോഗിക്കുക. നാളത്തെ നല്ല തലമുറകളായി നല്ല വിദ്യാഭ്യാസ യോഗ്യത ഉള്ള ഏഹ് വിദ്യാർത്ഥി സമൂഹങ്ങളായി വാർത്തെടുക്കുക. എന്തായാലും ഏഹ് സമൂഹത്തിന് ഗുണം ചെയ്യുന്ന പദ്ധതികൾക്കും മറ്റുള്ളവർക്കും എന്ത് ചെയ്യുക, നിങ്ങളുടെ വിദ്യാഭ്യാസം ഉപയോഗിച്ച് നിങ്ങൾ മുന്നോട്ട് വരട്ടെ എന്ന് ആശംസിക്കുകയാണ്. എന്തായാലും ഈ ലാപ്ടോപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.